നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വന്തം കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. വീണ്ടും അത്തരത്തിലൊരു സംഭവം ആവർത്തിച്ചിരിക്കുന്നു. മാർത്താണ്ഡം കരിങ്കലിന് സമീപം നവജാത ശിശുവിന്റെ വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കയറ്റിയാണ് മാതാവ് കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. കേസിൽ അമ്മ അറസ്റ്റിൽ. കരിങ്കൽ സ്വദേശി ബെനിറ്റ ജെയിൻ അന്നാളാണ് അറസ്റ്റിലായത്. ഇരുപത്തിയൊന്നുകാരിയാണ് ഈ ക്രൂരത സ്വന്തം കുഞ്ഞിനോട് ചെയ്തത്. ദിണ്ടിഗൽ സ്വദേശിയാണ് കാർത്തിക്. കാർത്തികുമായുള്ള വിവാഹത്തെ തുടർന്ന് ദമ്പതികൾ മാർത്താണ്ഡം കരിങ്കലിന് സമീപം താമസിക്കുകയായിരുന്നു. ഈ എന്തിനു കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്ന ചോദ്യത്തിന് ഈ മാതാവ് നൽകുന്ന ഉത്തരമാണ് അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരെയും നടുക്കുന്നത്. ഭർത്താവ് തന്നേക്കാൾ സ്നേഹം കുട്ടിയോട് കാണിച്ചു, ഇത് പകയായി, ആ പകയുടെ പുറത്താണ് കൊലപാതകം ചെയ്തിരിക്കുന്നത് എന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്. നാൽപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പെൺകുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിനെയുമായി നാട്ടിലെത്തിയ ബെനിറ്റ തന്റെ മാതാപിതാക്കൾക്കൊപ്പം കഴിഞ്ഞു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഭാര്യയെയും കുഞ്ഞിനെയും കാണാനായി നാട്ടിലെത്തിയതായിരുന്നു കാർത്തിക്. കുഞ്ഞ് അനക്കമില്ലാതെ കിടക്കുന്നത് കാർത്തിക്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതേ തുടർന്ന് സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ കുഞ്ഞിനെ എത്തിക്കുന്നു. കുഞ്ഞ് മരിച്ചതായി ഡോക്ടർ സ്ഥിരീകരിക്കുകയും ചെയ്തു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാകാമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചു. തുടർന്നാണ് ബെനിറ്റ ജെയെ അറസ്റ്റ് ചെയ്തത്. ഭർത്താവ് അമിത വാത്സല്യം കുഞ്ഞിനോട് കാണിച്ചതിനെ തുടർന്ന് ഇത്തരത്തിലുള്ള ഒരു ക്രൂരത. നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു കുഞ്ഞിനെ ടിഷ്യൂ പേപ്പർ തിരുകി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ് അമ്മ. തീർച്ചയായിട്ടും ഈ പ്രസവത്തിന് ശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്, പോസ്റ്റ് മോർട്ടം ഡിപ്രഷൻ എന്നൊരു അവസ്ഥയിലേക്ക് അവർ പോകാറുണ്ട്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ അമ്മയ്ക്കുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞിനെ ഒരിക്കലും അംഗീകരിക്കാനാകാത്ത കാര്യം തന്നെയാണ് അമ്മ ചെയ്തത്. കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. അതും ഭർത്താവ് കുഞ്ഞിനെ അധികമായി സ്നേഹിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. പ്രാഥമികമായി കിട്ടുന്ന വിവരങ്ങൾ ഇതൊക്കെയാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വരും എന്ന് തന്നെയാണ് കരുതുന്നത്. കോളേജ് പഠനം ഉപേക്ഷിച്ച ബെനിറ്റ ഒരു വർഷം മുമ്പാണ് തിരുപ്പൂരിൽ ജോലി ചെയ്യുന്നതിനിടെ കാർത്തിക് എന്നയാളുമായി പ്രണയത്തിലായത്. ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞു, കുട്ടിയുണ്ടാകുന്നു. തുടർന്ന് ഈ ഒരു അവസ്ഥയിലേക്ക്, അതായത് ഇത്തരത്തിലുള്ള ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. പ്രസവശേഷം ബെനിറ്റ മാതാപിതാക്കളോടൊപ്പമാണ് താമസിച്ചിരുന്നതെന്നും കാർത്തിക് ഇടയ്ക്കിടെ അമ്മയെയും കുഞ്ഞിനെയും സന്ദർശിക്കാറുണ്ടായിരുന്നുവെന്നും അടുത്ത ബന്ധുക്കളടക്കം പറയുകയുണ്ടായി. ഓരോ ദിവസം കഴിയുന്തോറും കാർത്തിക് തന്നേക്കാൾ കുഞ്ഞിനോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നുണ്ടെന്ന് ബെനീറ്റയ്ക്ക് തോന്നി തുടങ്ങിയതോടെയാണ് ഈ കൊടും ക്രൂരതയിലേക്ക് നയിക്കപ്പെട്ടത്. എന്തായാലും പതിവ് പോലെ കാർത്തിക് കുഞ്ഞിനെ കാണാൻ എത്തിയപ്പോൾ കുഞ്ഞ് അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ട് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ കുഞ്ഞ് മരിച്ചുവെന്ന് ഡോക്ടർമാർ പറയുകയായിരുന്നു. മുലപ്പാൽ കുടുങ്ങിയാണ് മരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. പക്ഷേ കുഞ്ഞിനെ തന്റെ ഭാര്യ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ദുരൂഹതയുണ്ടെന്നുമുള്ള കാർത്തിക്കിന്റെ മൊഴിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ കുഞ്ഞിന്റെ നെറ്റിയിൽ നിന്ന് രക്തം വരുന്നതും തൊണ്ടയിൽ നിന്ന് ടിഷ്യൂ പേപ്പറും കണ്ടെത്തി. വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കയറ്റിയതിനെ തുടർന്ന് ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെന്ന് പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബെനിറ്റയെ പോലീസ് അറസ്റ്റ് ചെയ്തത്.